യദുവിന് കഴിഞ്ഞ മൂന്ന് മാസങ്ങളായി ജോലിയില്ല, ശമ്പളമില്ല, കുടുംബം പട്ടിണിയാണ് സാർ. കുട്ടിയുടെ കൈയൊടിഞ്ഞ് കിടക്കുകയാണ്.
പോലീസുകാരിൽ നിന്ന് നീതി കിട്ടൂല, അത് ഉറപ്പാണ്.
കട്ടുമുടിക്കുകയല്ലേ K S R T C? അങ്ങേക്കറിയാവുന്നല്ലേ mister Ganesh Kumar, അങ്ങൊരു മന്ത്രിയാണെന്നുള്ള മനസ്സിലാക്കണ്ട. അങ്ങയുടെ അച്ഛൻ്റെ പാരമ്പര്യം.
മുന്നോട്ട് എന്താണ് പ്ലാന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. മുന്നോട്ട് പ്ലാൻ നമ്മളൊന്ന് ജോലിയിലെടുക്കുക, അല്ലെങ്കിൽ പിരിച്ചു വിടുക.
ആ പാവം എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ സാറേ. എന്തിനാ ഇങ്ങനെയുള്ള നിരപരാധികളെ കുടുംബത്തെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു?
ഇപ്പം ഞാൻ തെറ്റ് ചെയ്തോ ഇല്ലേ എന്നല്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷേ അവർ തെറ്റ് ചെയ്തിട്ട് മീഡിയാസിലും ഈ ചാനലുകൾ എല്ലാത്തിലും കറക്റ്റായിട്ട് വന്നിട്ടുള്ളത്.
ഇവിടെ മേയർക്കൊരു നീതി, ബഹുമാനപ്പെട്ട എം എൽ എക്കൊരു നീതി. സാറേ, ഇത് ഒരു നീതിക്ക് വേണ്ടിയുള്ള ഒരു പൗരൻ്റെ രോദനമാണ്. നമ്മുടെ നാട്ടിൽ നീതി നിഷേധിക്കപ്പെടുന്നു, കിരാത ഭരണമാണ്, തെറ്റ് ചെയ്യാത്തവരെ ശിക്ഷിക്കപ്പെടുന്നു, അബദ്ധം പറ്റുന്നവരെ മരണത്തിൻ്റെ കൈകളിലേക്ക് വിട്ടുകൊടുത്ത് ഇവിടുത്തെ ഭരണകർത്താക്കൾ ചിരിക്കുന്നു. അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഏൽപ്പിച്ച ഉത്തരവാദിത്വം, ഏറ്റ ഉത്തരവാദിത്വം അവർ കൃത്യനിഷ്ഠമായി സത്യസന്ധമായി ചെയ്യുന്നില്ല. ഇവിടെ ട്രാൻസ്പോർട്ടിലെ ഒരു ഡ്രൈവറായ യദുവിനെ ഇന്നേക്ക് മൂന്ന് മാസം തികയാണ് അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ ജോലിയിൽ തിരിച്ചെടുത്തിട്ടില്ല, അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ല. ഇവിടെ ബഹുമാനപ്പെട്ട കോടതിയിൽ കൊടുത്ത എഫ് I ആറിൽ അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണ്. ബഹുമാനപ്പെട്ട കോടതി പരിശോധിച്ചാണ് കുറ്റവാളിയാണോ അല്ലയോ എന്ന് നിശ്ചയിക്കേണ്ടത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇവിടുത്തെ എം എൽ എയും ബഹുമാനപ്പെട്ട തിരുവനന്തപുരം മേയറും എതിരെയും എഫ് I R ഇട്ട് കോടതിയുടെ മുമ്പിൽ ഈ എഫ് I R ഉണ്ട്. അവരും കുറ്റാരോപിതരാണ്. അവർ ജോലി ചെയ്യുന്നു, ശമ്പളം വാങ്ങിക്കുന്നു, കുടുംബം പുലർത്തുന്നു, ഇവിടെ സ്വച്ഛന്തം വിഹരിക്കുന്നു. പക്ഷേ ഈ കുറ്റാരോപിതനായ യദുവിന് കഴിഞ്ഞ മൂന്ന് മാസങ്ങളായി ജോലിയില്ല, ശമ്പളമില്ല, കുടുംബം പട്ടിണിയാണ് സാർ. കുട്ടിയുടെ കൈയൊടിഞ്ഞ് കിടക്കുകയാണ്. എന്തെങ്കിലും ഒരു മര്യാദ ഉണ്ടെങ്കിൽ, സഹാനുഭൂതി ഉണ്ടെങ്കിൽ അയാൾക്ക് ജോലി കൊടുക്കുക, ജോലി കൊടുക്കുക, അല്ലെങ്കിൽ അയാളെ പറഞ്ഞു വിടുക. എവിടെയെങ്കിലും ചെന്ന് ജീവിക്കട്ടെ സാർ, എവിടെയെങ്കിലും ചെന്ന് ജീവിക്കട്ടെ. വിശപ്പും ദാഹവും ഉള്ള ഒരു കുടുംബമാണ് പട്ടിണി. കുട്ടി കിടന്ന് കരയുമ്പോൾ അച്ഛൻ്റെയും അമ്മമ്മയുടെയും മുത്തച്ഛൻ്റെയും മനസ്സ് നീറുകയാണ് സാർ. കുഞ്ഞു കുട്ടികളുള്ളവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവൂ. പട്ടിണി നന്നായി അറിഞ്ഞവനെ കാടിവെള്ളത്തിൻ്റെ സ്വാദറിയൂ എന്ന് പറയുന്നു. ഇത് പട്ടിണിയാണ് സാർ. നിങ്ങളുടെ മക്കളോ ഉണ്ടെങ്കിൽ ഒരു ദിവസം ഭക്ഷണം കൊടുക്കാണ്ടിരിക്കൂ, അത് നിങ്ങളുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ വേദന മനസ്സിലാകും. ആ കുട്ടിക്ക് കൈയൊടിഞ്ഞിട്ട് ചികിത്സിക്കാൻ പോലും സാമ്പത്തികമില്ലാതെ കഷ്ടപ്പെടുകയാണ് ആ പിതാവ്. ആ പിതാവ് എന്ത് കുറ്റമാണ് ചെയ്തത്? കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടണം. അത് ബഹുമാനപ്പെട്ട കോടതിയാണ്. ഈ K S R T C എന്ന് പറഞ്ഞാൽ ഈ ഈ വെള്ളാനേല അല്ല.
മുഴുവൻ കട്ടുമുടിക്കുകയല്ലേ K S R T C? അങ്ങേക്കറിയാവുന്നല്ലേ mister Ganesh Kumar? അങ്ങൊരു മന്ത്രിയാണെന്നുള്ള മനസ്സിലാക്കണ്ട. അങ്ങയുടെ അച്ഛൻ്റെ പാരമ്പര്യം അങ്ങ് കാത്തു സൂക്ഷിക്കണം. ഇന്ന് പത്തനാപുരത്തും പത്തനംതിട്ടയിലുമൊക്കെ ഈ സമരാഗ്നി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ അയാളെ ജോലിക്കെടുക്കുക, അല്ലെങ്കിൽ അയാളെ പിരിച്ചുവിടുക. അയാളെ സെക്യൂരിറ്റി വാങ്ങിച്ചിട്ടുണ്ടല്ലോ, ആ പൈസ കൊടുത്ത് പിരിച്ചുവിടുക. ആ പാവം ആ പാവം എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ സാറേ. എന്തിനാ ഇങ്ങനെയുള്ള നിരപരാധികളെ കുടുംബത്തെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു?
മേയറും എം എൽ എയും ഇപ്പോൾ ജോലിയിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അവർക്കതിനുള്ള വേതനം ലഭിക്കുന്നു. അവർ സർവ്വസ്വാതന്ത്ര്യത്തോടു കൂടി ആർമാദിച്ച് ജീവിക്കുന്നു. എന്നാൽ ആ പാവപ്പെട്ട ഡ്രൈവർ yathu മൂന്ന് മാസമായി വേലയും കൂലിയും ഇല്ലാതെ, അമ്മയില്ലാത്ത ഒരു കുഞ്ഞിനെ പോലും സംരക്ഷിക്കാൻ മാർഗമില്ലാതെ, ആത്മഹത്യ അല്ലാതെ മറ്റു മാർഗമില്ല എന്ന ഈ തിരുവനന്തപുരം നഗരത്തിൻ്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് yathu പരസ്യമായിട്ട് പറഞ്ഞിട്ട് പോലും ഇതുവരെയും ഉന്നത അധികാര സ്ഥാനങ്ങൾ അദ്ദേഹത്തിനൊരു ജോലി കൊടുക്കുകയോ അല്ല എങ്കിൽ അദ്ദേഹത്തിന് എൻ്റെ ജോലിയിൽ എന്തെങ്കിലും തെറ്റ് കണ്ടെത്തിയിട്ടുണ്ട് എങ്കിൽ അദ്ദേഹത്തെ പിരിച്ചുവിട്ടുകൊണ്ട് അദ്ദേഹത്തിന് മറ്റെവിടെയെങ്കിലും പോയി ജോലി ചെയ്യുന്നതിനാവശ്യമായ സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്ന് വിനീതമായി ഞങ്ങൾ അപേക്ഷിക്കുന്നു.
നമ്മളോടൊപ്പം യദുവിനെ സപ്പോർട്ട് ചെയ്യാൻ വന്ന പാലക്കാട് നിന്ന് വന്ന ഒരു ഇപ്പം നമ്മളൊപ്പം ഉണ്ട്. ആ, ചേട്ടാ, ഇപ്പം നിങ്ങൾ പാലക്കാട് നിന്ന് യദുവിനെ നിങ്ങൾക്ക് നേരത്തെ അറിയത്തുമില്ല, കണ്ടിട്ടുമില്ല, ഇങ്ങനത്തെ വിഷയം മാത്രമേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ വിഷയം യദുവിൻ്റെ ജോലി സംബന്ധമായിട്ടൊരു ഇതും സർക്കാരോ അല്ലെങ്കിൽ ആ, ഗതാഗത വകുപ്പ് മന്ത്രിയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പാലക്കാട് നിന്ന് തിരുവനന്തപുരത്ത് സമരം ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഏതാണ്ട് ഇന്നേക്ക് മൂന്ന് മാസക്കാലായി യദുവിൻ്റെ ഒരു പ്രശ്നം തുടങ്ങിയിട്ട്. ഇദ്ദേഹത്തെ പേപ്പറിലും ചാനലിലൊക്കെ കണ്ടുള്ള പരിചയമുള്ളൂ. ഞങ്ങൾ ഇതുവരെ അദ്ദേഹം കണ്ടിട്ടില്ല, അദ്ദേഹമായിട്ട് യാതൊരു ബന്ധവും ഞങ്ങൾക്കില്ല. അപ്പോൾ ഞങ്ങൾ പാലക്കാട് ജില്ലയുടെയും അതുപോലെ തൃശ്ശൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ ഈ അന്യായത്തിനെതിരെയാണ് പ്രവർത്തിക്കുന്നത്. നിരപരാധിയായ ഒരു മനുഷ്യനെ ഒരു കാരണവുമില്ലാതെ നമ്മുടെ നിയമം കൊണ്ട് തന്നെ അകറ്റി നിർത്തുക ചെയ്യുന്നു. അദ്ദേഹത്തിന് കുടുംബവും കുട്ടികളും മാതാപിതാക്കളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവ ഇവിടെ ഈ പ്രശ്നത്തിലുള്ള മേയറും ഉണ്ട്, അതുപോലെ തന്നെ എം എൽ എ ഒക്കെ ഉണ്ട്. അവർക്ക് കുടുംബമൊക്കെ ഉണ്ട്, ജോലിയൊക്കെ ഉണ്ട്. രണ്ടുപേരും ഒരേ കുറ്റം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കുറ്റവാളിയെന്ന് അവരെ നിരൂപിച്ചിട്ടില്ല, കാരണം കോടതിയാണല്ലോ, കുറ്റാരോപിതരാണ്. ഇപ്പോൾ അവർ കൃത്യമായിട്ട് ശമ്പളം വാങ്ങിക്കുന്നുണ്ട്, കുടുംബമുണ്ട്, കുടുംബം പുലർത്തുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഒക്കെയുണ്ട്. ഈ ഒരു വ്യക്തിയെ മാത്രം അതിൽ നിന്ന് ജോലിയില്ല, ശമ്പളമില്ല, ഭക്ഷണവുമില്ല, കുടുംബം ആകപ്പാടെ ബുദ്ധിമുട്ട്. ഇത് രണ്ട് രീതിയാണ് നിയമം, രണ്ട് രീതി പ്രവർത്തിക്കുന്നു. ഭരണഘടന അനുസരിച്ച് ഒരേ നിയമം, എല്ലാ പൗരന്മാർക്കും ഒരേ നിയമമാണ്. പക്ഷേ ഇവിടെ രണ്ട് രീതി പ്രവർത്തിക്കുന്നു. അതിനെതിരെ ഞങ്ങൾ പ്രവർത്തിച്ചു. ഇന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഞങ്ങളുടെ ശാന്തമായ ഒരു പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തി. അപ്പോഴാണ് ഇദ്ദേഹത്തെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരുന്നു. ആദ്യമായിട്ടാണ് ഞങ്ങളിവിടെ വരുന്നത്. ഇദ്ദേഹത്തെ കാണുന്നതും ഇദ്ദേഹത്തെ കണ്ടത് വളരെ സന്തോഷമായി. ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെയാണ്. മുഖത്തിനൊക്കെ നല്ല ഐശ്വര്യമുണ്ട്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ കൂടെ അന്യായത്തിനെതിരെ പ്രവർത്തിക്കാൻ ഏത് സമയവും ഞങ്ങളുണ്ടാകും.
യദുവിന് വേണ്ടിയിട്ടുള്ള ഐക്യദാർഢ്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നാണ് വന്നിരിക്കുന്നത്. വന്നവരിൽ ഞങ്ങളിപ്പോൾ ഇവിടെ ഇങ്ങോട്ട് ഒരു നാല് പേര് മാത്രമേ വന്നിട്ടുള്ളൂ. പാലക്കാട്, എൻ്റെ നാട് എറണാകുളമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പല ഭാഗത്തു നിന്ന് ഇവിടെ വന്നു. ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ വന്ന് ഞങ്ങൾ യദുവിന് ഐക്യദാർഢ്യം, കാരണം യദുവിന് നീതി നിഷേധിച്ചതിനെതിരെയുള്ള ഐക്യദാർഢ്യം ആണ് ഞങ്ങളിന്നിപ്പോൾ പ്രകടിപ്പിച്ചത്. ഈ ഐക്യദാർഢ്യം യദുവിന് നീതി കിട്ടുന്ന എന്നു നീതി കിട്ടുമോ അന്ന് വരെ ഉണ്ടാകും.
ഇപ്പൊ ഇതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? കാര്യം ഒരു പാലക്കാട് നിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് വന്ന് കാര്യം ഒരു ജോലി സാധ്യത, ജോലി കാര്യങ്ങളൊന്നും ഒന്നും ആയിട്ടുമില്ല. ഒരുപാട് പേരെ കണ്ടെങ്കിലും നിങ്ങൾ ഗതാഗത മന്ത്രി കത്ത് കൊടുത്തെങ്കിലും ഇതുവരെ ഒരു ഒരു ഇതുമില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താണ്?
ഞാൻ ഗതാഗത വകുപ്പ് മന്ത്രിക്കല്ല, നമ്മുടെ എല്ലാ മന്ത്രിമാർക്കും ഓരോ എം എൽ എക്കും പിന്നെ നമ്മുടെ ശശി തരൂര്, പിന്നെ കൊടുക്കാനുള്ളത് ഇനി നമ്മുടെ സുരേഷ് ഗോപി സാറിന് മാത്രമേ കൊടുക്കാവുള്ളൂ. ബാക്കി എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇവരെ എല്ലാവരെയും എനിക്ക് അറിയത്തില്ല. പിന്നെ ഇവരെ ഇത് ഓർഡിനറി കേരള ഗ്രൂപ്പിൽ കണ്ടുള്ള പരിചയമുള്ളൂ. ആ ചേട്ടനെ ഞാൻ വിളിച്ചിരുന്നു ഇടയ്ക്ക്. ആ ചേട്ടൻ സമരം ഇങ്ങനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചെയ്തപ്പോൾ വിളിച്ചിരുന്നു. ബാക്കി ആരും ഞാൻ വിളിച്ചിട്ടില്ല. അല്ല, ഫോണിൽ കൂടെ സംസാരം മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇതുവരെയ്ക്കും കണ്ടിട്ടൊന്നുമില്ല. വളരെ സന്തോഷമുണ്ട് ഇതിനെതിരെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. സത്യം പറഞ്ഞാൽ ചെറുപ്പക്കാരാണ് ഇറങ്ങേണ്ടത്. ഇപ്പോഴത്തെ തലമുറയില്ലേ, യുവതലമുറയാണ് ഇറങ്ങേണ്ടത്. പക്ഷേ ഓൾഡ് ജനറേഷനാണ് എല്ലാവരും ഇറങ്ങിയിരിക്കുന്നത്, യുവർ ജനറേഷനെ പോലെ. പക്ഷേ പുതിയ പിള്ളേരൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അതിനുള്ള ശക്തി കാണിക്കുന്നില്ല. ഈ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാനൊന്നും ശക്തി കാണിക്കുന്നില്ല. ഇപ്പം ഞാൻ തെറ്റ് ചെയ്തോ ഇല്ലേ എന്നല്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷേ അവർ തെറ്റ് ചെയ്തിട്ട് മീഡിയാസിലും ഈ ചാനലുകൾ എല്ലാത്തിലും കറക്റ്റായിട്ട് വന്നിട്ടുള്ളതാണ്. എല്ലാവർക്കും കറക്റ്റ് വ്യക്തമായിട്ട് കൊച്ചു പിള്ളേർ വരെ ചെയ്ത് കാറ് ഫ്രണ്ടിൽ കൊണ്ടിട്ടിട്ട് അവർക്കൊരു നിയമ നടപടിയില്ല. അവർക്ക് ജോലിയുണ്ട്, യഥേഷ്ടം ജോലി ചെയ്യുന്നു, സഞ്ചരിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് മാത്രമാണ് ഈ ഒരു ഇപ്പോൾ ഈ ഇരുപത്തി ഏഴാം തീയതി ആകുമ്പോൾ മൂന്ന് മാസമാവുന്നു. മന്ത്രി
ഗതാഗത മന്ത്രിയിൽ നിന്ന് എന്തെങ്കിലും ഒരു മറുപടി കിട്ടിയായിരുന്നോ?
മന്ത്രിയൊന്നും മിണ്ടുന്നുമില്ല, കണ്ടതായിട്ട് ഭാവിക്കുന്നുമില്ല. അതാണ് അത്.
ഈ ഇപ്പൊ ഈ ഒരു സമരമൊക്കെ ഇങ്ങനെ നടന്നതിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ഞാൻ മന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ എൻ്റെ നമ്പർ ഇല്ലാത്തതുകൊണ്ടായിരിക്കും വിളിക്കാത്തതെന്ന് കോണ്ടാക്ട് നമ്പർ വരെ വെച്ചാണ് കൊടുത്തത്. അപ്പോൾ പല കേസിലും മന്ത്രി നേരിട്ട് ഇടപെട്ട് കണ്ടക്ടറിനെ ഡ്രൈവറിനെയൊക്കെ വിളിച്ച് അനുമോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നെ അനുമോദിക്കണ്ട, ഒന്നീ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുക, അല്ലെങ്കിൽ തിരിച്ചെടുക്കുക, അത്ര മാത്രം തന്നെ.
ഇനി എന്താണ് മുന്നോട്ടുള്ള എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
മുന്നോട്ട് എന്താണ് പ്ലാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. മുന്നോട്ട് പ്ലാൻ നമ്മളൊന്ന് ജോലിയിലെടുക്കുക, അല്ലെങ്കിൽ പിരിച്ചു വിടുക. മുന്നോട്ടല്ലാതെ ഞാൻ എന്ത് പ്ലാൻ ചെയ്യാൻ? ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം കോടതി വിധിയും കോടതി നിയമം അനുസരിച്ച് തന്നെ പോവുള്ളൂ. കോടതി വിധിയാണ്. പോലീസുകാരിൽ നിന്ന് നീതി കിട്ടൂല, അത് ഉറപ്പാണ്.
വേദന എന്താണെന്ന് മനസ്സിലാക്കിയിട്ട്, ജഡരാഗ്നി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ കൊച്ചുകുട്ടിക്ക് അന്നം കൊടുക്കണം മിസ്റ്റർ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നാണമുണ്ടോ അവിടെ ഇരിക്കാനായിട്ട്? ഇറങ്ങി പുറത്തു പോകണം. ജോലി ചെയ്യുവാണെങ്കിൽ അത് കൃത്യമായിട്ട് ചെയ്യണം, അത് പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോണം. ആ സ്ഥാനത്ത് മറ്റുള്ളവർ കയറിയിരിക്കട്ടെ. ഇവിടെ മേയർക്കൊരു നീതി, ബഹുമാനപ്പെട്ട എം എൽ എക്കൊരു നീതി. അവർ കുറ്റവാളികളല്ല, അവരെ പക്ഷേ ജോലിയുണ്ട്. പക്ഷേ യദുവിന് കുറ്റ ആരോപിതനാണ്, അയാൾക്ക് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടെങ്കിലും ശിക്ഷ വിധിക്കാനുള്ള അധികാരം ആർക്ക് ആര് തന്നു? അതുകൊണ്ട് ഒന്നില്ലെങ്കിൽ ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങ് അയാളെ ജോലിക്കെടുക്കുക, അല്ലെങ്കിൽ അയാളെ പിരിച്ചുവിടുക. എവിടെയെങ്കിലും പോയിട്ട് ഏതെങ്കിലും ആമയിഴഞ്ചൻ തോട് ക്ലീ ക്ലീൻ ചെയ്തെങ്കിലും അയാൾ അന്നം കഴിച്ച് ജീവിക്കട്ടെ, അയാളുടെ കുടുംബം രക്ഷപ്പെട്ടെന്ന് കൈകൂപ്പി പറയുകയാണ്. അവസാനം ഇത് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകുമെന്ന് ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറും K S R T സിയും ഈ ഇരിക്കുന്ന തം പൊന്നു തമ്പുരാക്കന്മാരും ഓർക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.